ആ ദേ ആ ദൂരെ ഒരു ഇത് കണ്ടോ, അതേ അവിടുന്നേ മഞ്ഞുമല ഇടിഞ്ഞ് താഴെ വീണ്. അത് വീഡിയോയിൽ കിട്ടിയില്ല, ശബ്ദം കേട്ടിട്ട് നോക്കിയതാ. ആ ഒരു പോർഷൻ കണ്ട, അതാണെങ്കിൽ വീഡിയോയിൽ കിട്ടിയില്ല. ആ ഒരു പോർഷനിൽ നിന്ന് മഞ്ഞുമല ഇടിഞ്ഞ് താഴെ വീണ് കണ്ട്. എൻ്റെ മോനെ എന്തൊക്കെ കാഴ്ചകളാണല്ലോ കാണുന്നത്. ഈ ഐസൊക്കെ ഇങ്ങനെ ഇടിഞ്ഞു പൊളിഞ്ഞ് വീണിട്ട് മെൽറ്റായിട്ടായിരിക്കും എനിക്ക് തോന്നുന്നത് സമുദ്രജലം കൂടുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ഇടയ്ക്കിടയ്ക്ക് ഓരോന്നൊക്കെ കേൾക്കുന്നില്ലേ, അത് ചിലപ്പോൾ ഇങ്ങനെയൊക്കെ ആയിരിക്കും. അങ്ങനെ പോകുമ്പോഴാണ് ദേ ഇതുണ്ടോ വേറൊരു സംഭവം. പക്ഷെ എൻ്റെ മോനെ അതിൻ്റെ ഡിസൈൻ നോക്കിയേ, ഒരു ഭാഗം ഇങ്ങനെ കൂർത്തിരിക്കുന്നത്. ഇതെങ്ങനെയാണ് ഇങ്ങനെ കൂർത്ത് തന്നെയാന്ന് എനിക്കറിയാൻ പാടില്ല കേട്ടോ. പല പല ഡിസൈനുകളാണ്. ഇതൊക്കെ ഭയങ്കര വലിയ സൈസാണ് കേട്ടോ. ഇത് കാണുമ്പോൾ ഇങ്ങനെ ഇരിക്കണം എന്നുള്ളൂ. ദേ ഇത് കണ്ടോ, ഇത് ഭയങ്കര വലിയ സൈസിലെ ഐസാണ്. അതായത് പാറക്കഷ്ണോ വേറൊന്നുമല്ല, ഫുൾ ഐസ്. പക്ഷെ എൻ്റെ മോനെ ഇത് കണ്ടതേ. ആ അങ്ങനെ വരുമ്പോഴാണ് ദേ തൊട്ടിലിൽ കിടത്തിയിട്ട് ഏതോ കൊച്ചിനെ ഒഴുക്കി വിട്ട പോലെ ഒരു ടീം വരുന്നുണ്ട്. ദേ ഒഴുകി ഒഴുകി ഇങ്ങനെ വരുന്നുണ്ട്. ഇത് നോക്കി, ഒരു സീലാണ്. ഐസ് പാളിയിൽ റെസ്റ്റ് എടുക്കാണെന്ന് തോന്നുന്ന ആള്. വേണ്ട, ചെറുതാണ് കേട്ടോ, കുഞ്ഞാന്ന് തോന്നുന്നു. ശരിക്കേ ഈ അന്റാർട്ടിക്കയിലെ ഈ കാണുന്ന ഐസൊക്കെ ശരിക്കും ഞാൻ ഇങ്ങനെ ആലോചിക്കായിരുന്നു, ഇതിൻ്റെ ആ ഒരു ഫോർമേഷൻ, ആ ഐസ് ഉണ്ടായ ഫോർമേഷൻ ഒന്ന് നോക്കി, പക്ഷെ എന്താണല്ലേ ഒരു രക്ഷയില്ല കേട്ടോ. ഭയങ്കര അത്ഭുതം തന്നെയുണ്ട് ഈ സംഭവമൊക്കെ. ഓരോ സ്ഥലവും ഓരോരോ ഡിസൈനുകളാണ്, ഓരോ ഐസുകളും ഓരോ ഡിസൈനാണ്. വലിയ ഐസാണ് ഈ ഒഴുകി കിടക്കണം, കടലിൽ മൊത്തം ഒഴുകി കിടക്കണം. ഇതിപ്പോൾ ഒഴുകുന്നുണ്ടോന്ന് അറിയത്തില്ല, ചിലപ്പോൾ അടി തട്ടിയിട്ട് അവിടെ നിൽക്കുകയായിരിക്കും.